ഈ നല്ല ചൂട് സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ഡ്രിങ്കാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കണ ടൈമിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉച്ചയ്ക്കൊക്കെ കയറി വരുന്ന സമയത്തും നമുക്കവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന ഒരു വെറൈറ്റി ഒരു ഡ്രിങ്കാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തണ്ണിമത്തനാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 പേർക്കൊക്കെ കഴിക്കാവുന്ന അളവിലാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഒരു 250 ഗ്രാം തണ്ണിമത്തനുണ്ട്. തൊണ്ടൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു കപ്പ് അളവിൽ കരിക്കിൻ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ചേർക്കുക. കരിക്കിൻ വെള്ളം ഉണ്ടെന്ന് വെച്ചാൽ അത് ചേർക്കുക, അല്ലെങ്കിൽ നാളികേരം വെള്ളമായാലും കുഴപ്പമില്ല. ഒരു കപ്പ് അളവിൽ ചേർക്കാം. പിന്നെ ഒരു 5 ലീഫ് പുതിനയില എടുത്തിട്ടുണ്ട് നമ്മൾ. 5 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് 2 ടീസ്പൂൺ മാത്രം പഞ്ചസാര. എന്ന് വെച്ചാൽ കരിക്കും വെള്ളത്തിൽ മധുരമുണ്ട്, നമ്മുടെ തണ്ണിമത്തനിലും മധുരമുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി മധുരം പോരാണ്ട് വരും. അതുകൊണ്ടാണ് ഒരു 2 ടീസ്പൂൺ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് മാത്രം lemon ജ്യൂസ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു പകുതി നാരങ്ങയുടെ നീര് മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ. ഒന്നിച്ച് ചേർത്തിട്ട് അടിച്ചെടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നാരങ്ങ നീര് ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്ത് നല്ല സ്മൂത്ത് ആയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് നമുക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് സെർവ് ചെയ്ത് കുടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി ഹെൽത്തി ആയിട്ടുള്ള പഞ്ചസാര ഒഴിവാക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. ഈ ചൂട് സമയത്ത് ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.